പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രിയ സഹോദരങ്ങളെ, സങ്കീർത്തനങ്ങളെക്കുറിച്ച് ഒരു ധ്യാന പരമ്പര ഇന്ന് നമ്മൾ ആരംഭിക്കുകയാണ്. ഈ പരമ്പരയുടെ പേര് തന്ത്രീനാദം എന്നാണ്. അതിൻ്റെ കാരണം, ഞാൻ മുമ്പ് പ്രസിദ്ധീകരിച്ചിട്ടുള്ള ഒരു സങ്കീർത്തന ധ്യാന പുസ്തകമുണ്ട്. അതിൻ്റെ കവർ പേജിലേക്ക് ഞാൻ തിരഞ്ഞെടുത്ത ഈ പടം ദാവീദ് തന്ത്രീനാദത്തോടെ ദൈവത്തെ പാടി സ്തുതിക്കുന്ന ഒരു പടമാണ്. നമ്മൾ ഒരു പുതിയ രീതിയിലാണ് ഈ ധ്യാനം അവതരിപ്പിക്കുക. നമ്മുടെ മെത്തഡോളജി അല്ലെങ്കിൽ രീതിശാസ്ത്രം എന്ന് പറയുന്നത്, ഒന്ന്, ഇസ്രായേലിനോട് ഒപ്പം വായിക്കുക; രണ്ട്, ക്രിസ്തുവിനോട് ഒപ്പം വായിക്കുക; മൂന്ന്, നമ്മുടെ ആധുനിക ലോകത്തോട് ചേർന്ന് വായിക്കുക. അങ്ങനെ മൂന്ന് ഘട്ടങ്ങളായിട്ട് വായിക്കുമ്പോൾ അതിൻ്റെ ഒരു പൂർണ്ണ രൂപം നമുക്ക് ലഭിക്കും. നമ്മൾ ഈ ധ്യാനത്തിനായി തിരഞ്ഞെടുക്കുന്നത് സങ്കീർത്തനമാലയിലെ ഏറ്റവും കുറിയ സങ്കീർത്തനങ്ങളാണ്. അതുകൊണ്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നമുക്ക് സമ്യക്കായിട്ട് ഈ ആശയങ്ങൾ ശേഖരിക്കാനായിട്ട് സാധിക്കും. ഈ ആദ്യത്തെ ധ്യാനത്തിലേക്ക് ഞാൻ തിരഞ്ഞെടുക്കുന്നത് നൂറ്റി മുപ്പത്തൊന്നാം സങ്കീർത്തനമാണ്. ഇത് ധ്യാനപൂർവം ആദ്യം നമുക്ക് വായിക്കാം. കർത്താവേ, എൻ്റെ ഹൃദയം അഹങ്കരിക്കുന്നില്ല, എൻ്റെ നയനങ്ങളിൽ നിഗളമില്ല, എൻ്റെ കഴിവിൽ കവിഞ്ഞ വൻകാര്യങ്ങളിലും വിസ്മയാവഹമായ പ്രവർത്തികളിലും ഞാൻ വ്യാപൃതനാകുന്നില്ല.
മാതാവിൻ്റെ മടിയിൽ ശാന്തനായി കിടക്കുന്ന ശിശുവിനെ പോലെ ഞാൻ എന്നെ തന്നെ ശാന്തനാക്കി. ശാന്തമായി ഉറങ്ങുന്ന ശിശുവിനെ പോലെയാണ് എൻ്റെ ആത്മാവ്. ഇസ്രായേലേ, ഇന്നും എന്നേക്കും കർത്താവിൽ പ്രത്യാശ വയ്ക്കുക. ദൈവമേ, സ്തുതിക്ക് യോഗ്യമാകുന്നു. ബാറക്കുമോർ. മൂന്ന് വാക്യങ്ങൾ മാത്രമുള്ള ഈ ചെറിയ സങ്കീർത്തനത്തിലെ ഏതാനും കാര്യങ്ങൾ നമ്മുടെ ശ്രദ്ധയിൽ ഒന്ന് കൊണ്ടുവരാം. ഒന്ന്, ഒരു അമ്മയുടെ മടിയിൽ അമ്മയുടെ മുലപ്പാല് കുടിച്ച് സംതൃപ്തിയായി കിടന്നുറങ്ങുന്ന ഒരു കുഞ്ഞിൻ്റെ ചിത്രമാണ് നൂറ്റി മുപ്പത്തൊന്നാം സങ്കീർത്തനം നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. എൻ്റെ പുറകിലുള്ള പരിശുദ്ധ ദൈവമാതാവിൻ്റെയും യേശുവിൻ്റെയും ഈ ചിത്രം നമുക്ക് ഈ സങ്കീർത്തനം മനസ്സിലാക്കാനായിട്ട് കൂടുതൽ സഹായിക്കും എന്നുള്ളത് കൊണ്ടാണ് ഒരു ബാക്ക്ഗ്രൗണ്ട് പിക്ചർ എന്നുള്ള നിലയിൽ ഞാൻ ഇവിടെ നിന്ന് ഈ ധ്യാനം പറയുന്നത്. എൻ്റെ ഹൃദയം അഹങ്കരിക്കുന്നില്ല, എൻ്റെ കണ്ണുകൾ നിഗളിക്കുന്നില്ല, വൻ കാര്യങ്ങൾ ഞാൻ നിരൂപിക്കുന്നില്ല. ഹൃദയം, കണ്ണുകൾ, പ്രവൃത്തികൾ. ഒരു പിഞ്ചു ശിശുവിനെ സംബന്ധിച്ചിടത്തോളം അമ്മയുടെ കരവലയത്തിലായിരിക്കുക, അമ്മയുടെ ശരീരത്തിൻ്റെ ചൂട്, അമ്മയുടെ ഹൃദയത്തിൻ്റെ ഇടിപ്പ് കേൾക്കുക, അതെല്ലാം ഒരു കുഞ്ഞിന് സുരക്ഷിതത്വം പ്രദാനം ചെയ്യും. ഒരു പിഞ്ചു ശിശുവിന് നാളത്തെക്കുറിച്ചോ ഇരുപത്തഞ്ച് വർഷം കഴിഞ്ഞ് ഞാൻ എന്താകണമെന്നുള്ളതിനെക്കുറിച്ചോ ഉള്ള ദീർഘകാല പ്ലാനിങ് ഒന്നുമില്ല. ശിശുവിനെ സംബന്ധിച്ചിടത്തോളം ഞാൻ അമ്മയുടെ കരവലയത്തിൽ സുരക്ഷിതനാണ്. അമ്മയുടെ സ്നേഹത്തിൽ, അമ്മയുടെ സംരക്ഷണത്തിൽ ഞാൻ സുരക്ഷിതനാണ്. അതിൽ കവിഞ്ഞ് ഒരു ശിശുവിന് യാതൊരു ചിന്തയുമില്ല. ഇസ്രായേലിനോടൊപ്പം വായിക്കുമ്പോൾ ഇത് ആരോഹണ ഗീതമാണ്. പ്രത്യേകിച്ച് പെസഹാക്കാലത്ത് ലക്ഷക്കണക്കിന് യഹൂദർ ഇസ്രായേലിൽ നിന്ന് മാത്രമല്ല ലോകം മുഴുവനിലും നിന്ന് ജെറുസലേമിൽ വന്നുകൂടിയിരുന്നു.
അവർ ഏറ്റവും ബലഹീനമായ ഒരു ജനതയായിരുന്നു. എന്നാൽ ആ ബലഹീനതയും ചെറുപ്പവുമാണ് ദൈവത്തിൻ്റെ തെരഞ്ഞെടുപ്പിന് കാരണം എന്ന് ബൈബിൾ പ്രസ്താവിക്കുന്നുണ്ട്. നിങ്ങൾ ഈ ലോകത്തിലെ ഏറ്റവും ചെറിയ ജനതയായതുകൊണ്ടാണ് ഞാൻ നിങ്ങളെ തെരഞ്ഞെടുത്തതെന്ന് ദൈവം ഇസ്രായേലിനോട് പറയുന്നു. എങ്കിലും ദാവീദിൻ്റെയും ശലോമോൻ്റെയും കാലത്ത് അടുത്ത ജനതകളെയും ചെറിയ കൊച്ചു കൊച്ചു രാജ്യങ്ങളെയും ഒക്കെ വെട്ടിപ്പിടിച്ച് സാമ്രാജ്യം, അവരുടെ ചെറിയ രാജ്യം വിസ്തൃതമാക്കി. ശലോമോൻ്റെ കാലത്ത് അതിൻ്റെ പരമകാഷ്ഠയിലെത്തി. അതുകൊണ്ട് ഈ തീർത്ഥാടന കാലത്ത് ലക്ഷക്കണക്കിന് ആൾക്കാർ വന്നു കൂടുമ്പോൾ ഒരു വലിയ ദേശീയ ബോധം അവരിൽ ഉണരുമായിരുന്നു. അതിൻ്റെ പരമകാഷ്ഠയിൽ വലിയ ആവേശമെത്തിയിരുന്നു. അതുകൊണ്ടാണ് പലപ്പോഴും ചെറിയ ചെറിയ വിപ്ലവങ്ങൾ പെസാക്കാലത്തുണ്ടായതും റോമക്കാലെ റോമക്കാരെ പോലെയുള്ള വിദേശ ശക്തികൾ അതെല്ലാം അടിച്ച് ഒതുക്കിയതും. ഇനിയും യേശുക്രിസ്തുവിനോടൊപ്പം നമ്മൾ ചിന്തിക്കുമ്പോൾ മാതാവിൻ്റെ മാറിടത്തിൽ അള്ളിപ്പിച്ച് അള്ളിപ്പിടിച്ചിരിക്കുന്ന പറ്റിയിരിക്കുന്ന യേശുവിൻ്റെ ചിത്രം പ്രത്യേകിച്ച് ക്രിസ്മസ് കാർഡുകളിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. It is divinity hidden in the icon. ഈ ഇത് ഐക്കൺ ചിത്രമല്ല, എങ്കിലും ഏതൊരു ഐക്കണും ദൈവത്തിൻ്റെ കർത്താവായ യേശുവിൻ്റെ ദൈവത്വം വെളിപ്പെടുത്തുന്നതാണ്. കർത്താവ് പറഞ്ഞു, നിങ്ങൾ മാനസാന്തരപ്പെട്ട് ശിശുക്കളെ പോലെ ആകുന്നില്ലെങ്കിൽ സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുകയില്ല. ഒരു ശിശുവിന് ദൈവ മാത്രമേ ദൈവരാജ്യത്തിൻ്റെ ഫലങ്ങളായ ആനന്ദം, സമാധാനം, നീതി, സ്വസ്ഥത എന്നിവ കൈവരികയുള്ളൂ. ഇനിയും ആധുനിക കാലത്തോട് ചേർത്ത് വായിക്കുമ്പോൾ എന്താണ് നമുക്ക് മനസ്സിലാവുക? സ്വസ്ഥത, മൗനം, സമാധാനം ഇവയൊക്കെ അന്യമായിക്കൊണ്ടിരിക്കുന്നു. എൽ കെ ജിയിൽ പഠിക്കുന്ന കുട്ടികൾക്ക് പോലും സ്ട്രെസ് ഉണ്ടാകുന്നു എന്ന് നാം കേട്ടിട്ടുണ്ട്.
എന്നാൽ ഈ പിഞ്ച് ശിശു പോലും എൽ കെ ജി പാസ്സാവുമ്പോൾ അവാർഡ് സെറിമണി നടത്തും. അവനെന്തോ ലോകം വെട്ടിപ്പിടിച്ചതുപോലെ വലിയ ട്രോഫികളൊക്കെ കൊടുക്കും. അപ്പോൾ അവനൊരു ചിന്ത വരും, ഞാനാണ് വലുത്. ലോകം മുഴുവൻ, ഈ ഭൂഗോളം സൂര്യന് ചുറ്റും കറങ്ങുന്നു. പക്ഷേ ഒരു ശിശുവിൻ്റെ ചിന്ത എനിക്ക് ചുറ്റുമാണ് ലോകം മുഴുവൻ കറങ്ങുന്നത് എന്നാണ്. ഒരു ശിശുവിനും ചെറുതായിരിക്കാൻ ഇഷ്ടമില്ല. ചെറുതായിരിക്കുമ്പോൾ തന്നെ താൻ വലുതാണ് എന്ന് കാണിക്കാനാണ് ശിശു ഇഷ്ടപ്പെടുക. ഇത് തന്നെയാണ് നമ്മുടെ വലിയവരുടെ മനോഭാവത്തിലും ഉള്ളത്. ഓൺലൈൻ കച്ചവടം ഇന്ന് സർവ്വസാധാരണമായിക്കൊണ്ടിരിക്കുകയാണ്. ടി വിയിൽ വിളംബരം ചെയ്യപ്പെടുന്ന പരസ്യങ്ങൾ കണ്ടിട്ട് നമ്മൾ പല സാധനങ്ങളും വാങ്ങിക്കൂട്ടുന്നു. ഏറ്റവും മോസ്റ്റ് മോഡേൺ ഗാഡ്ജറ്റ്സ് നമ്മൾ കുന്നുകൂട്ടുമ്പോൾ നമ്മൾ വിചാരിക്കുന്നു അത് നമുക്ക് സന്തോഷവും സമാധാനവും സ്വസ്ഥതയും തരുമെന്ന്. എന്നാൽ ബുദ്ധിസ്റ്റ് ഫിലോസഫി, ഹിന്ദുയിസം തുടങ്ങുന്നതിന് മുമ്പ് ഇന്ത്യയിൽ തുടങ്ങിയ ഒരു മതമാണല്ലോ ബുദ്ധമതം. ബുദ്ധമതത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പാഠം നമുക്ക് തരുന്നത് മോഹമാണ് അല്ലെങ്കിൽ ആഗ്രഹമാണ് ദുഃഖത്തിൻ്റെ കാരണം. നീ ആഗ്രഹിക്കുന്നത് നിനക്ക് കിട്ടുന്നില്ല, കിട്ടിയാൽ തന്നെ നീ പ്രതീക്ഷിക്കുന്ന ഫലം അതിന് ഉണ്ടാകുന്നില്ല. ഉള്ളതുകൊണ്ട് തൃപ്തി അടയുക എന്നുള്ളതാണ് സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും പ്രധാനപ്പെട്ട അടിസ്ഥാനം. വിശുദ്ധ പൗലോസ് ശ്ലീഹ ഒന്ന് കോറിന്തി നാല് ഏഴിൽ ഇങ്ങനെ ചോദിക്കുന്നു, മനുഷ്യ, നിനക്ക് എന്ത് പ്രത്യേക മാഹാത്മ്യമാണുള്ളത്? ദാനമായി ലഭിച്ചതല്ലാതെ നിനക്ക് എന്തുണ്ട്? എല്ലാം ദാനമായിരിക്കെ ദാനമല്ല എന്ന മട്ടിൽ എന്തിന് നീ അഹങ്കരിക്കുന്നു? നമുക്ക് വീണ്ടും ശിശുക്കളാകാൻ പഠിക്കുക. നമ്മുടെ അഹങ്കാരം അതിന് സമ്മതിക്കുന്നില്ല എങ്കിൽ പോലും കർത്താവിനോട് ചേർന്ന് ശിശുവായി തീർന്ന കർത്താവിനോട് ചേർന്ന് ശിശുവായി തീരാൻ പഠിക്കുമ്പോൾ ദൈവരാജ്യത്തിൻ്റെ ഫലങ്ങളായ സന്തോഷവും സമാധാനവും സ്വസ്ഥതയും നമുക്ക് ലഭിക്കും. ഒരിക്കൽ കൂടി ഈ വേദഭാഗം നമുക്ക് വായിച്ച് അവസാനിപ്പിക്കാം.
കർത്താവേ, എൻ്റെ ഹൃദയം അഹങ്കരിക്കുന്നില്ല, എൻ്റെ നയനങ്ങളിൽ നിഗളമില്ല. എൻ്റെ കഴിവിൽ കവിഞ്ഞ വൻ കാര്യങ്ങളിലും വിസ്മയാവഹമായ പ്രവൃത്തികളിലും ഞാൻ വ്യാപൃതനാകുന്നില്ല. മാതാവിൻ്റെ മടിയിൽ ശാന്തനായി കിടക്കുന്ന ശിശുവിനെ പോലെയാണ് ഞാൻ. ശിശുവിനെ പോലെ എന്ന പോലെ ഞാൻ എന്നെ തന്നെ ശാന്തനാക്കി. ശാന്തമായ ഉറങ്ങുന്ന ശിശുവിനെ പോലെയാണ് എൻ്റെ ആത്മാവ്. ഇസ്രായേലേ, ഇന്നും എന്നേക്കും കർത്താവിൽ പ്രത്യാശ വയ്ക്കുക. പ്രാർത്ഥിക്കാം. നിങ്ങൾ വീണ്ടും ശിശുക്കളെപ്പോലെ ആകുന്നില്ലെങ്കിൽ സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുകയില്ല എന്നരുളി ചെയ്ത ഞങ്ങളുടെ രക്ഷക, ശിശുവിനെ പോലെ ആകുവാൻ ഞങ്ങൾക്ക് പ്രയാസമുണ്ടെങ്കിലും സന്തോഷവും സമാധാനവും പ്രാപിക്കണമെങ്കിൽ അങ്ങനെയാകണം എന്ന് നീ കൽപ്പിച്ചിരിക്കുന്നു. അമ്മയുടെ മടിയിൽ സ്വസ്ഥമായി കിടന്ന് കിടന്നുറങ്ങുന്ന ശിശുവിനെ പോലെ ഞങ്ങളുടെ ആത്മാക്കളെ രൂപാന്തരപ്പെടുത്തണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ മനസ്സിന് അവശ്യം വേണ്ട സമാധാനം, സ്വസ്ഥത, ശാന്തത, മൗനം ഇതെല്ലാം ഞങ്ങൾക്ക് തരണമെന്ന് പ്രാർത്ഥിക്കുന്നു. തിരക്ക് പിടിച്ച ഞങ്ങളുടെ ജീവിതചര്യകളിൽ കുറച്ച് സമയമെങ്കിലും നിന്നോട് ചേർന്നിരിക്കുവാനുള്ള കൃപ ഞങ്ങൾക്ക് തരണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾക്ക് തരുന്ന സർവദാനങ്ങളെ ഓർത്ത് പിതാവായ ദൈവമേ, നിനക്കും നിൻ്റെ ഏകജാതനും നിൻ്റെ പരിശുദ്ധാത്മാവിനും ഞങ്ങൾ സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു. ആമേൻ.